ബാഴ്സലോണയിലേക്ക് നിക്കോ വില്യംസ് എന്ന ആൾക്കാർ പറഞ്ഞു തുടങ്ങിയതായിരുന്നു. കുറേ ആൾക്കാർ വെറുതെയൊക്കെ, നമ്മളെ നാട്ടിലൊക്കെ ഉള്ള സുഹൃത്തുക്കളൊക്കെ വെറുതെ അങ്ങ് പറയുന്നു, FC ബാഴ്സലോണയിലേക്ക് നിക്കോ വില്യംസ് പോകുന്നു. അപ്പോൾ ബാർസയിലേക്ക് നിക്കോ വില്യംസ് പോകത്തില്ല. ഇപ്പോൾ ദാ ബ്രേക്കിംഗ് അപ്ഡേറ്റ് ഫബ്രിസിയോ റൊമാനോ തന്നെ പറയുന്നു, അത്ലറ്റിക്കോ ക്ലബിൽ നിന്ന് അത്ലറ്റിക്കോ ബിൽബാവോയിൽ കോൺട്രാക്റ്റ് പുതുക്കി. അത് എത്ര നാളെന്ന് വെച്ചാൽ 2035 വരെ കോൺട്രാക്റ്റ് പുതുക്കി. നേരത്തെ ഉണ്ടായിരുന്ന 2 വർഷത്തെ കോൺട്രാക്റ്റ് കൂട്ടി 8 വർഷം കൂടെ പുതുക്കി. അങ്ങനെ 10 വർഷത്തെ കോൺട്രാക്റ്റ്, 2035 വരെയാണ് കോൺട്രാക്റ്റ്. എന്തായാലും ഒരു വലിയ കോൺട്രാക്റ്റ് തന്നെയാണ് ഒപ്പുവെച്ചിരിക്കുന്നത്. എന്തായാലും agreement includes new release clause for plus 50 compared to 58 million previous one and salary increase. നേരത്തെ ഉണ്ടായിരുന്ന സാലറിയെക്കാട്ടി 50% കൂടുതലാണ് ഇനി കിട്ടാനായിട്ട് പോകുന്നത് നീക്കോ വില്യംസിന്. അപ്പോൾ നിക്കോ വില്യംസ് ഈ കോൺട്രാക്റ്റ് പുതുക്കിയതിന് ശേഷം പറയുന്നത് വെച്ചാൽ, തീരുമാനങ്ങൾ എടുക്കുമ്പോൾ എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് എന്റെ ഹൃദയം പറയുന്നത് കേൾക്കുക. എന്റെ ഹൃദയം പറയുന്നത് കേൾക്കുന്ന എന്താണ്, എന്റെ ഹൃദയം എന്തു പറയുന്നു അത് ഞാനപ്പോൾ ചെയ്യുമെന്നുള്ളതാണ്. ഞാൻ എവിടെയായിരിക്കും എന്ന് എനിക്ക് ആഗ്രഹമുണ്ടോ അവിടെ എന്റെ ആളുകൾ കൂടെ ഒപ്പം ഞാനുണ്ട്. ഇതാണ് എന്റെ വീട്. അത് ഞാൻ എവിടെയാണെന്ന് ആഗ്രഹിക്കുമോ അവിടെ ഞാനുണ്ട്, എന്റെ വീടാണിത് എന്ന് കൂടി നിക്കോ വില്യംസ് ഇപ്പോൾ പറയുന്നു. എന്തായാലും കൂടുതൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. എന്തായാലും താരത്തിന് 22 വയസ്സാണ്. താരത്തിന് 10 വർഷത്തെ കോൺട്രാക്റ്റ് 10 വർഷം കഴിഞ്ഞ് 2035 അവസാനിക്കുമ്പോൾ താരത്തിന് 32 വയസ്സേ ആവത്തുള്ളൂ എന്നുള്ളതാണ്. ഒരു മികച്ച പ്ലെയറായിട്ട് അവിടുത്തെ ഒരു ലെജൻഡായിട്ട് തന്നെ നിൽക്കുമെന്നുള്ളത് ഒരു സംശയവുമില്ല. നിക്കോ വില്യംസ് എന്തായാലും ബാർസയിലേക്ക് നിക്കോ വില്യംസ് ഇല്ലടേ, അതിനെ സമ്മതിച്ചു. ആ കോൺട്രാക്റ്റ് പുതുക്കിയിട്ടുണ്ട്. അവരെ ഫ്ലോപ്പ് സൈനിങ് ഒന്നും ആയിട്ടുണ്ട് എന്തായാലും.